Hello, welcome back my channel. ഞാനിന്ന് വെക്കാൻ പോണ ചിക്കൻ കറി, ഞാനൊരു വട്ടം കിള്ളിമംഗലത്തേക്ക് പോയ സമയത്ത് അവിടെ മോളാത്ത പറഞ്ഞിട്ടൊരു താത്ത ഉണ്ട് കേട്ടോ. ആ താത്ത വെക്കുന്ന കണ്ട് പഠിച്ചിട്ടുള്ള കേട്ടത്. ഞങ്ങളുടെ താത്താടെ, അതായത് വലിയ താത്താടെ അനിയന്റെ ഭാര്യയാണ് കേട്ടോ ഈ മോളാത്ത പറഞ്ഞത്. അപ്പോൾ ആൾ ഒരു ദിവസം വിരുന്നിന് വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ റെസിപ്പി ചോദിച്ചിട്ട് പഠിച്ചിട്ട് അതിന് ശേഷം എനിക്ക് എന്നും ഈ ചിക്കൻ കറി കേട്ടോ ഇങ്ങനെ വെക്കാനാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അതിനായിട്ട് ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് അത് നമുക്ക് കായം തേച്ച് വെച്ചിട്ട് നമുക്കത് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ ചിക്കനും പൊരിച്ചെടുക്കുക. പിന്നെ ഒരു 4 സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു വലിയ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു 5-6 പച്ചമുളക്, 2 തക്കാളി അരിഞ്ഞത് കേട്ടത്. പിന്നെ 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടാ. അപ്പോൾ നമുക്ക് എണ്ണ പൊരിച്ച്, അല്ല സോറി, ചിക്കൻ പൊരിച്ച ചട്ടിയിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. അതായത് നല്ല ഇതിൽ വാട്ടിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് സവാളയും പിന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് തീ നന്നായി സിമ്മിലാക്കി വെച്ചാൽ ആ ചിക്കൻ പൊരിച്ചതിന്റെ ആ കറുപ്പ് കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഗ്രേവി പോലെ ഉണ്ടായിരുന്ന കേട്ടോ. അതല്ല സോറി, ഇങ്ങനെ മൊരിഞ്ഞ പോലത്തതാണ്. അതൊക്കെ ഈ സവാളയൊക്കെ ഇങ്ങനെ പിടിക്കും കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് ഒരിക്കലും വേവിക്കരുത് കേട്ടോ. തീ കുറച്ച് വെക്കുമ്പോഴാണ് അങ്ങനെ കേട്ടോ. തീ കൂട്ടി വെച്ചാൽ വീണ്ടും ചട്ടി കരി തന്നെയുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചെറു തീയിൽ വേവിച്ചെടുക്കില്ലേ അതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കറിക്ക് ഒഴിക്കാനുള്ള വെള്ളം കുറച്ച് ചൂടാക്കി വെക്കാം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ തക്കാളി നമുക്ക് കുറേ നേരം വാട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ചെറുതീയിൽ കിടന്ന് വാടിക്കോളും. ഇനി നമുക്ക് അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് അതിന്റെ പച്ചമണം പോണ വരെ വാട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് മുകളിൽ മസാല പിടിക്കണ വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കറി ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് കറി തിളച്ച് വരുമ്പോൾ തീ സിമ്മിലാക്കി വെച്ചിട്ട് മൂടി വെച്ചിട്ട് പിന്നെ കുറേ നേരം വേവിക്കുക കേട്ടോ. അപ്പോൾ ആ എന്താ ചിക്കനിലേക്ക് ആ എല്ലാ മസാലയും പിടിക്കും കേട്ടോ ചാറിന്റെ. പിന്നെ എന്താ പറയുക, നല്ല കുറുകി വരും ചെയ്യും. കുറേ സമയം വേവിക്കണം കേട്ടോ. അതായത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. അതിന്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ നല്ല കണ്ടാ ഈ ഒരു പരുവാകും കണ്ടാ, നല്ല കുറുകിയിട്ട് വരും കേട്ടോ കറി, നല്ല ടേസ്റ്റ് ആവും. തീ കുറച്ച് വേവിക്കുമ്പോഴാണ് അതിലേക്ക് എല്ലാ മസാലകളും പിടിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വെന്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചാറ് മറ്റേ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഇത്തിരി ഗ്രേവി ടൈപ്പ് പോലെയൊക്കെ കേട്ടോ ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഡ്രൈ ആക്കണേക്കാളും മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ അപ്പോൾ അടിപൊളി ചിക്കൻ റോസ്റ്റ് പോലെ നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടമായിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക.